ആ അമ്മയുടെ വിഷമം കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാനേ തോന്നുന്നില്ല. കാരണം നമ്മൾ വിശ്വസിച്ച് നമ്മൾ ചെല്ലുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ നമ്മൾ വിശ്വസിച്ച് ഡോക്ടർമാരെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഓരോ രോഗത്തിന് വേണ്ടിയിട്ട് ചികിത്സയ്ക്കായിട്ട് നമ്മൾ ഹോസ്പിറ്റലുകളിൽ ചെല്ലുന്നത്. പക്ഷേ ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാർ തന്നെ മനുഷ്യരെ പച്ചയ്ക്ക് ജീവൻ എടുക്കുന്ന ഒരു അവസ്ഥയാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് വയസ്സുകാരനായ ആരോണിൻ്റെ അമ്മയുടെ സങ്കടമാണ് നമ്മളിപ്പോൾ കണ്ടത്. നിസ്സാര ഒരു പല്ലുവേദനയായിട്ട് ചെന്നതാണ്. അപ്പൊ ഈ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനൊക്കെ ഈ മൂന്ന് വയസ്സുള്ള പ്രായത്തിലൊക്കെ ശസ്ത്രക്രിയ ചെയ്യുമോ എന്നുള്ള കാര്യം നമ്മൾ നമ്മൾ കേട്ടിട്ടില്ല. നമ്മുടെ നമ്മുടെയൊക്കെ കുഞ്ഞിലെയും അത് കേട്ടിട്ടില്ല, നമ്മുടെ മക്കൾക്കും അതുപോലെ നമ്മൾ കേട്ടിട്ടില്ല. മൂന്ന് വയസ്സിലൊക്കെ ശസ്ത്രക്രിയ ചെയ്യാൻ അനുവദിച്ച രക്ഷകർത്താക്കളെയാണ് ആദ്യം പറയേണ്ടത്, അല്ലാതെ വേറെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞിനത് പല്ലുവേദനയായിട്ട് ചെന്നതാണ്. പക്ഷെ തിരിച്ച് ആ അമ്മയും അച്ഛനും കാണുന്നത് മകന്റെ ജീവനറ്റ ശരീരമാണ്. അതുപോലെ തന്നെയാണ് ഒരു സുരക്ഷിതത്വവും ഇല്ല. കാരണം യഥാർത്ഥത്തിൽ കാശ് ചെലവാക്കി അല്ലെങ്കിൽ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഡോക്ടറാക്കിയ ഒരു ഡോക്ടർമാരും ഇതുപോലെ ചെയ്യത്തില്ല. അവിടെ ഇവിടെയും പോയിട്ട് കാശ് കൊടുത്തും കൈക്കൂലി കൊടുത്തും ഒക്കെ കുറെ സർട്ടിഫിക്കറ്റ് നേടിയിട്ട് വന്നിരുന്ന് മനുഷ്യന്റെ ജീവന് വില പറയുന്ന ചില ഡോക്ടർമാരാണ് ഇതുപോലുള്ള വേലകൾക്ക് കാരണം. അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അല്ലെങ്കിൽ ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചാലും ഓരോ ദിവസവും ഓരോ ദിവസവും കണ്ണുകൾ നിറയുന്ന അല്ലെങ്കിൽ മനുഷ്യ ഹൃദയം തകരുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് ആകെ ഒരു മോനേ ഉള്ളൂ, ആരോണെന്ന് പറഞ്ഞാൽ ഒരു മോനേ ഉള്ളൂ രണ്ടുപേർക്കും. അപ്പൊ ആ കുഞ്ഞിന്റെ ഒരു വേർപാട് കണ്ടിട്ട് നമ്മുടെ നാട്ടിലിപ്പോ മനുഷ്യനെ മനുഷ്യനെ പച്ചയ്ക്ക് തിന്നുകയാണ്. പച്ചയ്ക്ക് തിന്നുന്ന രീതിയിലാണ് ഓരോ ഡോക്ടർമാർ ഓരോ ദിവസവും കാണിക്കുന്നത്. ഒരു ദിവസം പോലും ഒരു ദിവസം പോലും നമുക്കൊരു ഒരു വാർത്ത പോലും കേൾക്കാതെ പോകത്തില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു വാർത്തയും.
ഞങ്ങക്ക് മോളായിരുന്നു, അതല്ലാണ്ട് അവള് മരുമോളല്ലായിരുന്നു. ഇവിടെ ഇങ്ങനെ ഓടി നടക്കണ ഒരു പെങ്കൊച്ചായിരുന്നു. ചിരിച്ചുകൊണ്ട് പോയ കൊച്ചല്ലേ. ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പ് നിങ്ങൾ ഒന്ന് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സോടുകൂടി ടാറ്റ എന്നിട്ട് പോയ മോളാണ്. പത്തിരുപത്തിരണ്ട് വയസ്സല്ലേ, അവൻ്റെ ജീവിതവും പോയില്ലേ. അവൻ ഇപ്പോഴും ആ മുറി കയറില്ല, ചിരിക്കൂല, ഭക്ഷണം കഴിക്കില്ല. എന്താ ചെയ്യണ്ടേ? ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഒരു ഡോക്ടർമാര്.
എരവത്തൂർ സ്വദേശിനിയായ ശ്വേതയും ആലങ്ങാട് സ്വദേശിയായ വിഷ്ണുവും ഒന്നര വർഷം മുമ്പ് വിവാഹിതരായതാണ്. കുട്ടികൾ ഉണ്ടാകാത്തത് മൂലം ആലുവയിലെ ഡോക്ടർ നീക്കോസ് ക്ലിനിക്കിൽ ചികിത്സ തേടിയതോടെയാണ് വിഷ്ണു ഒറ്റപ്പെട്ടത്, അല്ല ശ്വേതയുടെ ജീവനെടുത്തത്.
നമ്മൾ ദിവസവും കാണാറുണ്ടല്ലേ, അമ്മാവിയമ്മ മരുമകളെ ദ്രോഹിച്ചു, അല്ലെങ്കിൽ സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് പിന്നെ മരുമകളെ അമ്മാവിയമ്മയെ അമ്മാവിയപ്പനെ പീഡിപ്പിച്ച് അങ്ങനെ തൂങ്ങി മരിച്ചു, അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചു, അങ്ങനെ പല രീതിയിലും നമ്മൾ പല പല വാർത്തകളും ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസത്തിലൊരു മൂന്ന് നാല് ന്യൂസെങ്കിലും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു അമ്മ സ്വന്തം മകളെ പോലെ കണ്ട് പരിചരിച്ചിരുന്ന ഒരു മരുമകളാണ്. അത് ജീവിതം തുടങ്ങിയ അമ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്കത് മനസ്സിലാവും. ആ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ മോനും മരുമകളും. പക്ഷേ അതിൻ്റെ ജീവിതം അത് കുഞ്ഞുങ്ങളില്ലാഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ പോയതും ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നതും. പക്ഷേ അവർക്ക് ഇപ്പം ഇരുപത്തിരണ്ട് വയസ്സേ ആയുള്ളൂ ആ പെൺകുട്ടിക്ക്. ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ അമ്മാവിയപ്പൻ്റെ അമ്മാവിയമ്മയുടെ സങ്കടം കണ്ടിട്ട് ഇതുപോലെയുള്ള ഡോക്ടർമാരെ ശരിക്കും പറഞ്ഞാൽ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചു വിട്ടു കളയണം, അല്ലാതെ വേറെ ഒന്നും ചെയ്യരുത്. കാരണം നമ്മുടെ മനുഷ്യരുടെ ജീവന് വില കൽപ്പിക്കാതെ ഇങ്ങനെ നിസാരമായിട്ട് മനുഷ്യനെ പച്ചയ്ക്ക് കൊന്നു തള്ളുകയാണ് ഇവിടുത്തെ ഡോക്ടർമാർ. എല്ലാവരെയും അല്ല, മനുഷ്യനെ പച്ചയ്ക്ക് ഒരു പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ അത് അവർക്ക് അനുകൂലമായിട്ടാണ് ഡോക്ടർമാർ. കാരണം അവരുടെ എല്ലാ തൊഴിലൊന്നല്ലേ. അപ്പം പിന്നെ അവരെ മറ്റൊരാളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അത് പിന്നെ കൈപ്പിഴ കൊണ്ട് പറ്റിയതാണെന്നോ അവർക്ക് പറയാൻ പറ്റുന്ന രീതിയിലല്ല അവർ റിപ്പോർട്ടുകൾ എഴുതുന്നത്. ഇങ്ങനെയും മനുഷ്യനെ പച്ചയ്ക്ക് കൊന്നു തിന്നുകയാണ് ഡോക്ടർമാരെന്നും പറഞ്ഞിരിക്കുന്ന കുറേ വ്യാജന്മാർ. അങ്ങനെ പറയാൻ പറ്റൂ. കാരണം യഥാർത്ഥത്തിലുള്ള ഡോക്ടർമാരാണ്, പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടിയവരാരും ഇതുപോലുള്ള വേലകൾ കാണിക്കില്ല. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നതാണ് മൂന്ന് വയസ്സുള്ള കുഞ്ഞിൻ്റെ അമ്മ, അവരുടെ വിഷമം, അതുപോലെ ഇരുപത്തിരണ്ട് വയസ്സുള്ള ആ പെൺകുട്ടിയുടെ ജീവിതം, ഇതൊന്നും അതുപോലെ എത്ര എത്ര സംഭവങ്ങൾ എത്ര സംഭവങ്ങളാണ് നമ്മൾ ദിവസവും ദിവസേന കണ്ടുകൊണ്ടിരിക്കുന്നത്.
തലേ ദിവസം വരെ അവിടെ ഇങ്ങനെ ഓടിക്കാണ്, അവിടെയുള്ള സ്റ്റാഫ്മാരൊക്കെ കണ്ടിട്ടുണ്ട് എൻ്റെ കുട്ടി ഇങ്ങനെ ഓടിച്ചാടി നടക്കണതേ. എന്നിട്ടാണ് കൊണ്ടുപോയി കൊടുത്ത പോലെ അവിടെ പോയിട്ട്. ഇത്രയും ആശുപത്രി സെറ്റിങ്സിലായിട്ട് പോലും രക്ഷിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അവർക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഓക്സിജൻ കിട്ടാതെയാണ്, അതായത് ശ്വാസം മുട്ടിയിട്ടാണ് എൻ്റെ കുട്ടി മരിച്ചേക്കണത്. ഇനി അങ്ങനെ ഒരാൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾക്ക് നീതി കിട്ടണം. എനിക്കറിയണം എൻ്റെ മോനെ എന്താ സംഭവിച്ചത്. ആർക്കും.
ഇനിയിപ്പം ഡോക്ടർമാർക്ക് അനുകൂലമായിട്ടുള്ള വിധി വരാൻ പോവുകയാണ്, നിയമം വരാൻ പോവുകയാണ്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഇതുപോലുള്ളവരുടെ കണ്ണുനീര് കാണാനോ അല്ലെങ്കിൽ ഇതിനൊക്കെ വീണ്ടും വീണ്ടും വളം വെച്ച് കൊടുക്കുന്ന രീതിയിലെ നിയമങ്ങളാണ് വരാൻ പോകുന്നത്. പാവങ്ങളുടെ ജീവൻ ഒരു വിലയുമില്ല. കുറേ ഡോക്ടർമാർ കയറി ഇരുന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അവർ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ഇപ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്ത് അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൂടെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരെ കള്ളത്തരങ്ങളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും നമുക്കതിനകത്ത് പറയാൻ പറ്റില്ല. മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ ഇതുപോലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിട്ട് ഇതുപോലെ ജീവൻ എടുത്തിട്ട് ഒരു കൂസലുമില്ലാതെ വീണ്ടും വീണ്ടും അവരെ ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് കൊണ്ടും ഇനിയും അങ്ങോട്ട് ഇതുപോലൊക്കെ തന്നെ പ്രതീക്ഷിച്ചേ പറ്റത്തുള്ളൂ. മനുഷ്യന്റെ ജീവൻ ഒരു വിലയും കൽപ്പിക്കാതെയുള്ള ഹോസ്പിറ്റൽ സേവന കള്ളത്തരങ്ങളാണ് കാണിക്കുന്നത്. ഓരോ സംഭവങ്ങൾ കേൾക്കുമ്പോഴും നമ്മൾ ആഗ്രഹിച്ചു പോകുന്നുണ്ട്, ഇനി അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഇനി അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞു നിർത്താറുള്ളത്. പക്ഷേ നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മുടെ ഡോക്ടർമാരായാലും ഓരോരോ തരത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർ മനുഷ്യൻ്റെ ജീവൻ എടുത്തു, എന്നിട്ട് ആരോഗ്യവകുപ്പ് ഇതുവരെ ഒരു ചർച്ചയോ എന്തെങ്കിലും ഒന്നും വന്നിട്ടില്ല. ഇനിയെങ്കിലും അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, ഇനി അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ.